ഹലോ നമസ്കാരം എല്ലാവർക്കും സിയ അബ്ദു വ്ലോഗിലേക്ക് സ്വാഗതം. അബ്ദുസിന്റെ നിർബന്ധത്തിന് മീനെ വാങ്ങാൻ പോവുകയാണ്. അബ്ദുസ് നോക്കട്ടെ എന്താ ചെയ്യുന്നത്.
ഇത് രണ്ടെണ്ണം 30 രൂപ, ഇത് രണ്ടെണ്ണം 100 രൂപ, ഇത് രണ്ടെണ്ണം 200 രൂപ, ഇത് രണ്ടെണ്ണം 220 രൂപ, അത് രണ്ടെണ്ണം 108 രൂപ, രണ്ടെണ്ണം 30 രൂപ. എവിടെ കൊണ്ടുവരും?
അതേപോലെ ഡപ്പ വന്ന
ബൗൾ വേണം.
ബൗൾ എത്ര?
ബൗൾ ഇത് 160.
ചെറുത്.
അതിന്റെ ചെറുത് പിന്നെ 50-ന്റെ ഉണ്ട്, 45. അതൊന്നും ബൗളിനകത്ത് പറ്റത്തില്ല. വലിയ അക്വേറിയം വേണം. അക്വേറിയം വേണം, സെറ്റായിട്ട് വേണം.
എത്ര? 500 ഉണ്ടോ ഇവിടെ അക്യൂറത്തിന്?
500 രൂപയ്ക്ക് അക്വേറിയം കിട്ടും.
ചുമ്മാതെ
ആ ബൗളിനകത്ത് അതിനിടാൻ പറ്റത്തില്ല, അതിടാൻ പറ്റില്ല.
ഇല്ല, ഈ കുഞ്ഞതിന്റെ അറിഞ്ഞേ.
അത് വലിയ ബൗളല്ലേ ഇരിക്കുന്നത്,
നിന്റെ രണ്ടെണ്ണത്തിനേ ഉള്ളൂ.
അതിനിടാൻ പറ്റില്ല. ബൗളിൽ ചത്തുകൂടാ, ചെറിയ ബൗളിൽ ഇടാൻ പറ്റില്ല. അതിനിടണം രണ്ടെണ്ണത്തിന് ഇടണമെങ്കിൽ വലിയ ബൗൾ.
എന്തെങ്കിലും ഇപ്പൊ ഇങ്ങനത്തെ ഒരു ബൗള് തന്നിട്ടുണ്ട്.
ആ ബൗളിനകത്ത് രണ്ട് വെള്ളം ഒഴിച്ച് കിടന്നുണ്ടോ? അത് ചത്തു വരുന്നത്. വേറെ ഈ മീൻ വേണം. ബൗളിനകത്ത് ഇടാവുന്ന മീൻ വേണം. ഇതൊക്കെ ആവുന്ന ബൗളിനകത്ത് അത് വേണം.
ഇത് എത്ര?
അത് രണ്ടെണ്ണം 60 രൂപ.
എടാ
ഇതല്ലേ പിന്നെ തന്നെ ഇത് രണ്ടെണ്ണം 30 രൂപ, ഇത് രണ്ടെണ്ണം 60 രൂപ.
അത് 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 മതിയെടാ.
അതൊക്കെ ആകുമ്പോൾ ഈ ബൗളിനകത്ത് ഇടണം.
ഇതിന് ഇതിപ്പോ എന്തോ
അതിനെ ഒരെണ്ണത്തിലല്ല,
അന്ന് ഒരെണ്ണം ഇതിന് എടുക്കാം. ഈ വെള്ള, ഇത് വെള്ള ഗോൾഡ് ഫിഷ് ആണോ?
ആ
അത് ഈ വെള്ള എടുക്കും. ഇതേപോലെ വെള്ളം
അതിന് രണ്ടെണ്ണത്തിന് 80 രൂപ. അത് മുട്ടയിടുമ്പോൾ നമ്മൾ അതിനെ മുട്ടയിടാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു സ്പെഷ്യൽ ഫുഡുകളൊക്കെ കൊടുക്കണം, അതിനെ കണ്ടീഷൻ ചെയ്യണം. ആ മുട്ടയിടുമ്പോൾ നമ്മൾ മുട്ട കളക്ട് ചെയ്ത് മാറ്റി വെക്കണം. അങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ്.
ഒത്തിരി പണികളാണ്.
അല്ലെ ഗപ്പി തരട്ടെ, രണ്ട് ഗപ്പിയെ. ഗപ്പി ആകുമ്പോഴത്തേക്കും കുഴപ്പമില്ല,
ഗപ്പി അങ്ങനെ മുട്ടയിട്ട് മുട്ടയിട്ട് ഒത്തിരി.
കുഞ്ഞുങ്ങളാണ്.
ഒന്ന് ഗപ്പി ഒരു രണ്ടെണ്ണം. ഗപ്പിക്ക് എത്ര രൂപ?
ആ ഹൈബ്രിഡ് ഗപ്പിയെ 100 രൂപയുടെ.
ഒരു മിനിറ്റ് ഒന്ന് എടുക്കട്ടെ. ഇതിന്റെ ഇച്ചിരി മീഡിയം ചെറുതുണ്ടോ?
അതിന്റെ ഇച്ചിരിയും കൂടെ ചെറുതൊക്കെ ഉണ്ട് തന്റെ ഈ ടൈപ്പ്. പക്ഷെ അതൊന്നും ഇടാൻ പറ്റില്ല ഇവിടെ. ഈ വലിപ്പത്തിലുള്ള രണ്ടെണ്ണം ഇടാം. ആ ഒരു വൈറ്റും ഒരു ഗോൾഡനും കൂടെ വലുതായിക്കോളൂ.
ഇത് വലുതായി വലുതായി. ഇത് നാലെണ്ണത്തിന് പറ്റുമോ?
പറ്റുമോ?
നടക്കത്തില്ല.
പറ്റും, ഞാൻ നോക്കിക്കോളാം. ഞാൻ വെളുപ്പിന് വേണ്ടി ചോദിച്ചു
കുളിപ്പിച്ച് കുളിപ്പിച്ച്
ചെയ്യില്ല.
ചെയ്യും.
അവിടെ
നാലെണ്ണം എടുത്ത് തന്നാൽ മതി.
ഒത്തിരി വലുതായാലും നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
വലുതാകുമ്പോ പെണ്ണ് എങ്ങനെ ആയിരിക്കും ഇതിന്റെ പെണ്ണൊക്കെ?
അതിന്റെ ഈ വയറ് നോക്കുമ്പോൾ അറിയാം. ഇങ്ങനെ വലിയ ബഡ്ജ് ചെയ്ത വയറുള്ളത് പെണ്ണായിരിക്കും, നീണ്ടായിട്ടുള്ളത് മെയിലായിരിക്കും.
അതിന്റെ കറുപ്പൊന്നും ഉണ്ടാകത്തില്ലേ?
കറുപ്പ് കളറില്ല, അതിന്റെ കറുപ്പ് ഷെയ്ഡുള്ളതുണ്ട്. അത് വേണം.
എന്ത്? ആ അത് ഇപ്പൊ എത്ര?
മാറി.
ആ.
മതിയില്ല.
ആ.
ഇങ്ങോട്ട് വാ.
അബ്ദുസേ.